ചങ്കിലെക്കാക്കി ഭാഗം 17. അവൾ എന്നെ നോക്കി സംശയത്തോടെ അവനോട് ചോദിച്ചു, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, വേറെ ആൾക്കാരുണ്ട്. കെയർടേക്കേഴ്സ് ഉണ്ട്, നഴ്സസ് ഉണ്ട്. മറ്റൊരു ലോകാണത്. അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നിസ്സാരമായി പറഞ്ഞു. വൈഗ ദയനീയമായി എന്നെ നോക്കി. ഡെയിലി വന്നു പോയാലോ? ഇവിടുന്ന് ഒരുപാട് ദൂരെയാണ്. പിന്നെ അങ്ങനെ വരുന്നതുകൊണ്ട് ഗുണമില്ല. ഫൈസിയാണ്. വൈഗ നിശബ്ദയായി. തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോഴും അവൾ മൗനമായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്കും അമ്മ ഉറങ്ങുകയായിരുന്നു. വീട്ടിൽ പോവാണെങ്കിൽ ഒന്ന് പറയായിരുന്നില്ലേ കുട്ടി? എത്ര വിളിച്ചു ഞാൻ. മൊബൈൽ എന്താ ഫോട്ടോ എടുക്കാൻ മാത്രമാണോ? വിളിച്ചാ വല്ലപ്പോഴും എടുക്കണം. വൈഗ എന്നെ നോക്കി. ഇന്നലെ അമ്മയോട് വൈഗ വീട്ടിൽ പോയിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അമ്മേ, വൈഗയ്ക്ക് 2 ആഴ്ച ഔട്ട് ജോബ് ട്രെയിനിങ് ഉണ്ട്. അത് അവളുടെ വീടിനടുത്താണ്. അതുകൊണ്ട് 2 ആഴ്ച അവിടെ ആയിരിക്കും. അമ്മ അവളെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. എന്നാ പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? അവിടെ പോയി 2 ആഴ്ച നിന്നോളൂ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ കുട്ടി അവിടെ പോയി നിന്നിട്ടേ ഇല്ലല്ലോ. വൈഗ ഒന്നും മിണ്ടാതെ ഗോവണി കയറി മുകളിലേക്ക് പോയി. ആ കുട്ടി എന്താ വല്ലാണ്ടിരിക്കണേ? വയ്യായികയുണ്ടോ? അമ്മ എന്നോട് ചോദിച്ചു. ആ, ഉണ്ടാകും. ഞാനൊരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അവൾക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമല്ലാച്ചാ ഇവിടെ നിന്ന് പോയി വരട്ടെ, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നോക്കാം. ഞാൻ അലസമായി മൂളിക്കൊണ്ട് മുകളിലേക്ക് കയറിയപ്പോൾ കണ്ടു മുഖപ്പിൽ നിന്ന് താഴോട്ട് നോക്കി നിൽക്കുന്നവളെ. ഇവിടെ നിൽക്കാണോ? വേഗം ഒരുങ്ങിയേ, എനിക്ക് ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ കയറാനുള്ളതാ, തിരക്കാണ്. അപ്പോഴും അവൾ ആ നിൽപ്പ് തുടർന്നു. ഞാൻ വേഗം കുളിച്ചിറങ്ങുമ്പോഴും അവൾ കട്ടിലിരിക്കുകയായിരുന്നു. എന്താണ് വൈകാശി, നമുക്ക് പോണ്ടേ? ഒരനക്കം ഇല്ലാന്ന് മാത്രമല്ല, എന്നെ ദഹിപ്പിക്കും പോലെ നോക്കിയിട്ട് ചവിട്ടിത്തുള്ളി കുളിമുറിയിലേക്ക് പോയി. ഈശ്വര, അവൾ കുളിക്കുകയാണോ അതോ വെള്ളവുമായി അങ്കം വെട്ടുകയാണോ എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. ശബ്ദകോലാഹലങ്ങൾക്ക് ശേഷം കുളി കഴിഞ്ഞിറങ്ങി. കണ്ണൊക്കെ ചുവന്ന് മൂക്കും കവളൊക്കെ ചുവന്ന് ആകെപ്പാടെ രൗദ്രഭാവമാണോ ശോകമാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. രണ്ടും കലർന്ന ഭാവമായിരുന്നു. കരയുന്നുമുണ്ട്, എന്നെ ദേഷ്യത്തോടെ നോക്കുന്നുമുണ്ട്. ബാഗെടുത്ത് ഉടുപ്പൊക്കെ ദേഷ്യത്തോടെ വലിച്ചു വാരിയിടുന്നുണ്ട്. എല്ലാം കൂടി വലിച്ചു വാരിയിട്ടാ പിന്നെ രാത്രി ഞാൻ എവിടെ കിടക്കും? എല്ലാം ഒതുക്കി വെച്ചേ. ഇയാൾ എവിടെയെങ്കിലും പോയി കിടക്ക്, ഞാൻ ഒതുക്കി വെക്കില്ല. വീണ്ടും ബാക്കി വസ്ത്രങ്ങൾ കൂടി വലിച്ചു വാരിയിട്ട് അലങ്കോലമാക്കി. ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നെയും ഫൈസിയെയും ചീത്ത വിളിക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അവളെ ശല്യം ചെയ്യാൻ പോയില്ല. എനിക്ക് ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നു.
ഞാൻ മാറിയിരുന്ന് അവളെ കാണുകയായിരുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ വാശിയോടെ, പിണക്കത്തോടെ, പരിഭവത്തോടെ കാട്ടിക്കൂട്ടുന്നതൊക്കെയും. ഒടുവിലെല്ലാം കൂടെ കുത്തി നിറച്ച് ഒരു ബാഗിലാക്കി. ഒപ്പം ഒരു കള്ളിയെപ്പോലെ ഞാൻ മാറ്റിയിട്ട എൻ്റെ ഷർട്ടും എടുത്തു വയ്ക്കുന്നത് കണ്ടിട്ടും ഞാൻ കാണാത്ത പോലിരുന്നു. ഒടുവിൽ അവൾ വലിച്ചു വാരിയിട്ടതൊക്കെയും അവൾ മെല്ലെ ഒതുക്കി വെക്കാൻ തുടങ്ങി. ഒപ്പം കണ്ണ് തുടയ്ക്കുന്നുണ്ട്. മെല്ലെ അവളുടെ അടുത്തേക്ക് ചെന്ന് പിന്നിലൂടെ അവളെ കെട്ടിപ്പിടിക്കുമ്പോഴും കുതറിയില്ല അവള്. എന്നെ തള്ളി മാറ്റിയില്ല. പകരം തിരിഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. എൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കരയുകയായിരുന്നു. ഒരുപാട് നേരം അവൾ ഏങ്ങലടിച്ച് കരഞ്ഞു. ഒടുവിൽ ആ മുഖം കൈക്കുമ്പിളിലെടുക്കുമ്പോൾ അവൾ എൻ്റെ കവിളുകൾ അവളുടെ ഷാളുകൾ കൊണ്ടൊപ്പുമ്പോഴാണ് ഞാനും കരയുകയാണെന്നറിഞ്ഞത്. എനിക്ക് നല്ല ഭ്രാന്തുണ്ടോ അർജുനേട്ടാ? അതുകൊണ്ടാണോ എന്നെ അവിടെ അയക്കുന്നേ? മാറിയില്ലെങ്കിൽ അർജുനേട്ടൻ എന്നെ വിളിക്കാൻ വരില്ലേ? ഒറ്റ ശ്വാസത്തിലും അവളുടെ ചോദ്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ ചെറു ചിരിയോടെ അവളുടെ പാറിപ്പറന്ന മുടികൾ ഒതുക്കി. എന്തൊക്കെ പൊട്ടത്തരങ്ങളാ വൈകാശി ഈ കൊച്ചു തലയ്ക്കുള്ളില്. അവൾ എന്നെ നോക്കി തല വെട്ടിച്ചു. അല്ല, സത്യം പറ, എന്നെ വിളിക്കാൻ വരില്ലേ? വരും, ഞാൻ വരും. ആ നിറഞ്ഞ കണ്ണുകളും ഇടറിയ സ്വരവും പ്രതീക്ഷയോടെ നോക്കുന്ന എന്റെ വൈകാശിയുടെ മുഖവും അവളുടെ ചഞ്ചലമായ മനോനില വിളിച്ചോതിക്കൊണ്ടിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ലോകം മുഴുവൻ എന്ത് പറഞ്ഞാലും ഈ അർജുനന് അവന്റെ വൈകാശിയിൽ നിന്ന് ഒരു മടക്കമില്ല. ഈ അരപ്പിരിയേ ഒന്ന് മുറുക്കണം എന്നുള്ളത് അവന്റെ ഒരു ആഗ്രഹമല്ലേ, അവൻ ശ്രമിച്ചു നോക്കട്ടെ. ചെറു ചിരിയോടെ ഞാൻ പറഞ്ഞെങ്കിലും അവളുടെ മുഖം തെളിഞ്ഞിരുന്നില്ല. നിറഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കി. ഞാൻ ചീത്തയാണെന്നറിഞ്ഞാലും വരൂ അർജുനേട്ടൻ. വിക്കി വിക്കി അവളത് ചോദിക്കുമ്പോൾ ആ കണ്ണുകൾ താഴ്ന്നു പോയിരുന്നു. ആ വാക്കുകൾ എന്റെ ഹൃദയത്തെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. ചീത്ത എന്റെ വൈകയോ? എന്ത് വിഡ്ഢിത്തമാണ് ഈ ചോദ്യം. ഈ പെൺകുട്ടികൾ എന്തിനാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്? അവൾ എങ്ങനെയാണ് ചീത്തയാവുന്നത്? എന്റെ മൗനമായിരിക്കാം അവൾ വീണ്ടും ദയനീയതയോടെ എന്നെ നോക്കി. ഇല്ല അല്ലേ, എനിക്കറിയാം എന്നും പറഞ്ഞ് എന്നിൽ നിന്ന് അകന്നു മാറാൻ തുനിഞ്ഞവളെ ബലമായി ചേർത്ത് നിർത്തി ആ അധരങ്ങൾ കവരുമ്പോൾ പറയാതെ പകരുകയായിരുന്നു ഞാൻ എന്റെ പ്രണയം. ആദ്യം തള്ളിയ കൈകൾ മെല്ലെ എന്നെ പുണരുന്നത് ഞാൻ അറിഞ്ഞിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു എന്റെയും. തമ്മിലടരുമ്പോൾ കൂമ്പിയടഞ്ഞ ആ കണ്ണുകളിൽ അധരങ്ങൾ ചേർത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതുപോലൊരായിരം ചുംബനങ്ങൾ എനിക്കെന്റെ വൈകാശിയെ മൂടണം. കണ്ണുനീരിനിടയിലും ആ ചുണ്ടുകളിൽ എനിക്കായി വിരിഞ്ഞ് ഒരു നറുപുഞ്ചിരി. അവൾ എൻ്റെ കാലിന് മുകളിൽ കയറി നിന്ന് എത്തി വലിഞ്ഞ് എൻ്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ വീഴാതെ ഞാൻ ചേർത്ത് പിടിച്ചിരുന്നു. എന്ത് പൊക്കാണ് മനുഷ്യ നിങ്ങക്ക്? സാരയില്ല, നീ ഇങ്ങനെ എത്തി വലിഞ്ഞുമ്മ വച്ചാ മതിട്ടോ. ചിരിയോടെ ഞാനത് പറയുമ്പോൾ അവൾ എൻ്റെ താടിയിൽ തലമുട്ടിച്ച് കരഞ്ഞു.
ഇനിയും കരച്ചിലോ എന്റെ തവളക്കണ്ണീ? അവൾ ചിരിയോടെ കരഞ്ഞുകൊണ്ടിരുന്നു. ചിരിയോ കരച്ചിലോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ എനിക്കവളെ ഏറ്റവും സുന്ദരിയായി തോന്നിയത് ആ നിമിഷമായിരുന്നു. അന്ന് അവളെ ഫൈസിയുടെ ക്ലിനിക്കിൽ കൊണ്ടുപോയി ആക്കുമ്പോൾ പല ആവർത്തി അവൾ എന്നോട് ചോദിച്ചിരുന്നു, ഞാൻ ശരിക്കും അവിടെ അഡ്മിറ്റ് ആവണോ അർജുനേട്ടാ? ഞാൻ ഓക്കെയാണ്, സത്യം. അത് പറയുമ്പോൾ ആ കണ്ണുകളിൽ തെളിയുന്നത് ആത്മവിശ്വാസമായിരുന്നില്ല, മറിച്ച് എന്നോടൊപ്പം നിൽക്കാനുള്ള ആഗ്രഹം മാത്രമായിരുന്നു. ഇപ്പോൾ എനിക്കറിയാം വൈകാശി നോർമലാണെന്ന്. എന്നാ എൻ്റെ നെഞ്ചിൽ ഇങ്ങനെ പതുങ്ങി നിൽക്കുന്ന വൈഗയേക്കാൾ എനിക്കിഷ്ടം ഞാൻ ഇല്ലെങ്കിലും ഭയക്കാതെ പതറാതെ തൻ്റെ ഇടത്തോടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന വൈഗയാണ്. ഈ രണ്ടാഴ്ച എനിക്ക് ആ വൈഗയെ തന്നാലോ? അല്ല, തരും, എനിക്ക് വിശ്വാസമുണ്ട്. അവൾ നിസ്സഹായതയോടെ എന്നെ നോക്കി. അവിടെ നിന്നിറങ്ങുമ്പോൾ ഫൈസി കേൾക്കാതെ വീണ്ടും വന്ന് എന്നോട് മാത്രമായി അവൾ ചോദിച്ചു, അപ്പോ എങ്ങനാ എന്നെ കൊണ്ടുപോകുന്നോ? ഇല്ലല്ലോ. ഒരു മാറ്റവും ഇല്ല അല്ലേ? ഇല്ലാന്നേ. ഞാൻ അവളെ നോക്കി ചെറു ചിരിയോടെ കണ്ണു ചിമ്മിയപ്പോൾ പരിഭവം നിറഞ്ഞ മുഖത്തോടെ എന്നെ നോക്കി. പിന്നെന്തിനാ ഇവിടെ നിന്ന് കറങ്ങുന്നേ, പൊയ്ക്കൂടെ? ആയിക്കോട്ടെ, ഞാൻ വിളിക്കാട്ടോ. അവിടെ നിന്നിറങ്ങുമ്പോൾ എന്തോ നഷ്ടപ്പെട്ടതുപോലെ ശൂന്യത എന്നെ പൊതിഞ്ഞിരുന്നു. വൈകയില്ലാതെ തിരിച്ച് വീട്ടിലേക്ക് ചെല്ലാൻ തോന്നിയിരുന്നില്ല. ജോലിയുടെ തിരക്കുകളിലേക്ക് മുഴുകി. രാത്രി അവൾ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. അവിടെ മൊബൈൽ അനുവദിച്ചിരുന്നില്ല. ഏതോ സിസ്റ്ററിന്റെ മൊബൈലിൽ നിന്ന് വിളിച്ചതാണ്. എന്റെ വൈകാശി, നീ ആ സിസ്റ്ററിന്റെ പണി കൂടി കളയോ? ഫൈസി ഡോക്ടർ പ്രൊഫഷണൽ വളരെ സ്ട്രിക്റ്റാണ്. അവളുടെ അടക്കി ചിരി കേൾക്കാം. അതുകൊണ്ട് നാളെ ഫൈസി ഡോക്ടറുടെ മൊബൈലിൽ നിന്ന് വിളിക്കാട്ടോ. പിന്നെ ചോദ്യങ്ങളായി, എന്ത് കഴിച്ചു, വീട്ടിൽ പോയില്ലേ എന്നൊക്കെ. വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാലോ? അപ്പൊ അമ്മ അറിയില്ലേ അർജുനേട്ടാ? ഇനി അവിടെ നിന്നും ആരും വരില്ല, നിന്റെ വീട്ടിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു കൊച്ചുമുറിയും അതിലുയർന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ ഞരക്കവുമായിരുന്നു. ഫൈസി തന്ന വൈഗയുടെ ഹിപ്നോട്ടിസം റെക്കോർഡ് ചെയ്ത പെൻഡ്രൈവ് ഞാൻ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങളുടെ വിവാഹ ആൽബം തുറന്നു നോക്കുമ്പോൾ ഞാൻ കാണുകയായിരുന്നു ഒരു പിരിപോയവൾ, തലതെറിച്ച ഒരു പരിഷ്കാരി പെണ്ണ്, പക്വതയില്ലാത്തവൾ. അതിൽ കൂടുതലൊന്നും അവളിൽ അന്ന് തോന്നിയിരുന്നില്ല. എന്നെങ്കിലും പിരിഞ്ഞു പോകുമെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഇത്രത്തോളം അവളിൽ ഞാൻ ലയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. വീട്ടിലെ ആൽബത്തിലും വീഡിയോയിലുമൊക്കെയും അവൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത എന്റെ വൈഗയെ വേദനിപ്പിച്ച ആ മുഖം ഞാൻ തേടിക്കൊണ്ടിരുന്നു. ഒരടയാളവുമില്ല. അച്ഛനെ പോലെ പ്രായം തോന്നിച്ച ഒരാൾ എന്നതൊഴികെ ഒരടയാളവുമില്ല. അടുത്ത ദിവസം വൈഗയുടെ വീട്ടിലേക്ക് യാത്ര തിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ ചില കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു. ഗേറ്റ് കടന്നുള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കണ്ടു ഉമ്മറത്തിരിക്കുന്ന അച്ഛനെയും അദ്ദേഹത്തോളം പ്രായമുള്ള ചിലരെയും. എന്നെ അപ്രതീക്ഷിതമായി കണ്ടതിൽ പുള്ളിയിൽ അതിശയം നിറഞ്ഞിരുന്നു. വൈകയില്ലാതെ ഞാൻ ആദ്യമായാണ് വരുന്നത്. വലിയ സന്തോഷത്തോടെ തന്നെ എന്നെ സ്വീകരിച്ചു. ഇവരെല്ലാം അമ്പല കമ്മിറ്റി അംഗങ്ങളും എന്റെ ഉറ്റ സ്നേഹിതരും ആട്ടോ. അച്ഛൻ അവരെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി. ഞങ്ങൾക്ക് അർജുനനെ അറിയാട്ടോ, നമ്പർ വരെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴാ ആവശ്യം വരിക എന്നറിയില്ലല്ലോ. ഇൻസ്പെക്ടർ അല്ലയോ, ഉപകാരമാവൂലോ.
ലച്ചു സുഖായിരിക്കുന്നോ? ഞങ്ങളുടെ അന്വേഷണം പറയണം കേട്ടോ എന്നിങ്ങനെ അവരുടെ കുശലാന്വേഷണങ്ങൾ നീണ്ടു. ഓരോരുത്തരോടും ചിരിയോടെ മറുപടി പറയുമ്പോഴും ഞാൻ അവരെ നിരീക്ഷിക്കുകയായിരുന്നു. ഇതുപോലെ ഈ പ്രായം വരുന്ന ഒരാൾ. അവരൊക്കെയും വേഗം യാത്ര പറഞ്ഞിറങ്ങി. എന്താ അർജുന വിശേഷിച്ച്? ലച്ചു അവളെ കണ്ടിട്ട് ഒരുപാടായി. അച്ഛനാണ്. അങ്ങോട്ട് വരാലോ അച്ഛന്. അകത്തേക്ക് അച്ഛനോടൊപ്പം കടന്നപ്പോൾ കണ്ടു ചെറിയമ്മയെ. എന്നെ കണ്ടൊന്ന് ചിരിച്ചു എന്ന് വരുത്തി പിന്നിലേക്ക് നോക്കി. ഞാൻ മാത്രമേ ഉള്ളൂ, വൈക വന്നിട്ടില്ല. തോന്നി, ഇല്ലെങ്കിൽ എപ്പോഴേ കലപില ശബ്ദം കേട്ടേനെ. താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഞാൻ അവരെ ആകമാനം നോക്കി. എന്റെ കൊച്ചു വൈകാശിയെ ഒരു കൊച്ചുകുട്ടിയോടുള്ള ഒരു നുള്ളു വാത്സല്യം പോലും നൽകാതെ വളർത്തിപ്പോന്ന ചെറിയമ്മ. 45ഓളം പ്രായം വരുന്ന സുന്ദരിയായ സ്ത്രീ. വൈഗയുടെ അച്ഛന് 60 വയസ്സോളമുണ്ട്. കുഞ്ഞു വൈഗയെ നോക്കാനായി എന്ന പേരിൽ രണ്ടാം വിവാഹം ചെയ്തു. എന്നാൽ രണ്ടാം ഭാര്യയുടെ ചെറുപ്പത്തിലും സൗന്ദര്യത്തിലും മയങ്ങി സ്വന്തം മകളെ മറന്നുപോയൊരച്ഛൻ. ഇതുവഴി പോയപ്പോ ഇവിടെ കയറിയതാണോ? എന്റെ നോട്ടം കൊണ്ടാകാം വല്ലാത്തൊരു അസ്വസ്ഥതയോടെ ചെറിയമ്മ ചോദിച്ചു. അല്ല, ഇവിടേക്കായി മാത്രം വന്നതാണ്. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ചെറിയമ്മയുടെ വീടെവിടെയാ? ഞാൻ പാലക്കാട്. എന്താ? ആരൊക്കെയുണ്ട്? ചെറിയമ്മയ്ക്ക് 2 ചേട്ടന്മാരും 2 അനിയത്തിമാരും ഒരു അനിയനും. അച്ഛന് 3 ചേട്ടന്മാർ, 2 ചേച്ചിമാർ, 2 അനിയന്മാർ. ഇവരെല്ലാരും ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് വരാറുണ്ടായിരുന്നോ? അവർ പരസ്പരം നോക്കി. ഇവിടെ ആരും വരാറില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഉത്സവത്തിന് വൈഗ പോലും വന്നില്ല. ചെറിയമ്മയാണ്. ഇപ്പോ അല്ല, വർഷങ്ങൾക്ക് മുന്നേ. വൈഗയ്ക്ക് ഒരു 10-11 വയസ്സുള്ളപ്പോ. അപ്പോ ഈ പറഞ്ഞ എല്ലാ സഹോദരങ്ങളും വരാറുണ്ടായിരുന്നു ഉത്സവത്തിന്? അവരൊന്ന് ഞെട്ടി. വൈഗയുടെ അച്ഛനും വല്ലാതെ അസ്വസ്ഥനാകുന്നുണ്ടായിരുന്നു. എനിക്ക് മുകളിലൊക്കെ ഒന്ന് കാണണം, പ്രത്യേകിച്ചും വൈഗയുടെ പണ്ടത്തെ മുറി, കുഞ്ഞുനാളിലെ മുറി. അതും പറഞ്ഞ് ഞാൻ ഗോവണി കയറി. 1-2 തവണ മാത്രമാണ് ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുള്ളത്. എന്റെ കൊച്ചു വൈകാശിയുടെ തേങ്ങലുകളും ഭയന്ന ചുവടുകളും നിശ്വാസങ്ങളും അവിടെയൊക്കെ ഇന്നും തങ്ങി നിൽക്കുന്നു. എന്റെ പിന്നിലായി അവരും എത്തി. കൊച്ചു വൈഗയുടെ മുറി എനിക്കായി തുറന്നു തന്നു. ആ വലിയ വീട്ടിൽ ഏറ്റവും ചെറിയൊരു മുറി, ഒറ്റപ്പെട്ട മുറി. അവിടെ ഭയന്നു കഴിഞ്ഞിരുന്ന കൊച്ചു വൈഗ എന്റെ ഉള്ളിലാകെ നിറഞ്ഞു നിന്നു. ഒപ്പം വൈഗയിലൂടെ ഞാൻ അറിഞ്ഞ അവൾ കടന്നുപോയ ആ രാത്രി, അവളിൽ നിറയുന്ന ശ്വാസം മുട്ടും ഞെരുക്കവും ഓരോ ദൃശ്യങ്ങളും എന്റെ മുന്നിലൂടെ കടന്നുപോയി. എന്റെ കുഞ്ഞു വൈകാശിയുടെ മുഖം, കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്താ അർജുന, എന്തു പറ്റി? ലച്ചു, അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്റെ തോളിൽ കൈവച്ച് അച്ഛൻ ചോദിച്ചു. ഞാൻ അത്യധികം ദേഷ്യത്തോടെ ആ കൈ തട്ടി മാറ്റി.
നിങ്ങൾ എന്തൊരു പരാജയമാണെന്നറിയോ? നിങ്ങളെപ്പോലൊരു അച്ഛൻ ഉണ്ടാവുന്നതിലും നല്ലത് അവള് അനാഥയാകുന്നതായിരുന്നു. അനാഥാലയത്തിലെങ്കിലും ഒരു പക്ഷേ അവൾ ഇതിലും സുരക്ഷിതയായേനെ. ഈ സ്ത്രീയുടെ ഭർത്താവ് പദം അലങ്കരിച്ച് നടന്നപ്പോ നിങ്ങൾ മറന്നുപോയത് നിങ്ങളുടെ അച്ഛനെയാണ്. ഈ ലോകത്തൊന്ന് പരാതിപ്പെടാൻ, എല്ലാം പറയാൻ നിങ്ങൾ മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിങ്ങൾക്കറിയാമോ അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന്? അവളുടെ കുട്ടിക്കാലം എന്താണെന്നറിയോ? അവൾ അനുഭവിച്ച വേദന അറിയോ? നിങ്ങളുടെ അച്ഛനോട് എനിക്ക് പുച്ഛമാണ്. ഈ സ്ത്രീ എന്തിനവളെ നോക്കണം? നിങ്ങൾക്കില്ലാത്ത എന്ത് ഉത്തരവാദിത്തമാണ് ഇവർക്ക് അവളോടുള്ളത്? നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി 3 നേരം ഭക്ഷണം കൊടുത്തു എന്നല്ലാതെ. ഭയന്ന് മാറി നിൽക്കുന്ന ചെറിയമ്മയും നിസ്സഹായതയോടെ തലകുമ്പിട്ട് നിൽക്കുന്ന അച്ഛനും എന്നിലെ ദേഷ്യം ഇരട്ടിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. സ്വന്തം മോളുടെ സ്വരത്തിൽ തന്നെ കേട്ടോളൂ അവൾ അനുഭവിച്ചത്. ഇന്ന് അവളെ ഈ അവസ്ഥയിലെത്തിച്ചത് നിങ്ങളാണ്. ഫൈസി തന്ന പെൻഡ്രൈവ് അവിടെ കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങുന്നുണ്ടായിരുന്നു. വേദനയോടെ ആ മുറിക്ക് പുറത്തായിരിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ നിലവിളി. അച്ഛൻ പൊട്ടിക്കരയുകയായിരുന്നു. ചെറിയമ്മയും കരയുന്നുണ്ടായിരുന്നു. എൻ്റെ കുട്ടി ഒരു വാക്കുപോലും പറഞ്ഞിരുന്നില്ല. അച്ഛനാണ്. അതിനു മാത്രം അടുപ്പം അവൾക്ക് നിങ്ങളോടില്ലായിരുന്നു. മാത്രമല്ല, സ്വന്തം വീട്ടിൽ നിന്ന് അനുഭവിച്ചത് അവൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ അറിയാൻ? നിങ്ങൾ അവൾക്ക് പേരിലൊരച്ഛൻ മാത്രം. തല കുമ്പിട്ട് നിന്ന് കണ്ണീര് തുടയ്ക്കുന്ന ചെറിയമ്മയോട് സ്വന്തം മകളായി കണ്ടിരുന്നെങ്കിൽ ആദ്യ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നു. ഒരു നികൃഷ്ടജീവിയെ പോലെയല്ലേ നിങ്ങൾ അവളെ കണ്ടിരുന്നത്? അന്ന് അവിടെ നിന്ന് പോരുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ച ഒരു തെളിവും എനിക്ക് അവിടെ നിന്ന് കിട്ടിയിരുന്നില്ല. എന്നാലും പഴയ ഫോട്ടോകളും കല്യാണ വീഡിയോകളും ഒക്കെ എടുത്തുകൊണ്ട് പോന്നു. ഒപ്പം ഈ പറഞ്ഞ എല്ലാവരുടെയും ഡീറ്റെയിൽസും. വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു രാത്രി, എന്ത് തെളിവ് കിട്ടാനാണ്? അന്ന് വന്ന പലരെയും ബന്ധുഗൃഹ സന്ദർശനം എന്ന പേരിൽ ഞാനും അച്ഛനും ചെറിയമ്മയും പോയി കണ്ടിരുന്നു. അവരിലൊന്നും അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഇനിയും ഒന്നും അറിയാതെ ആ രാത്രി അവസാനിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. വൈഗ എന്നും വിളിക്കാറുണ്ട്. എന്നെ കാണാൻ അനുവദിച്ചിരുന്നില്ല. അത് ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണെന്ന് മാത്രം ഫൈസി പറഞ്ഞിരുന്നു. ഒന്നും മതിൽ ചാടിക്കൂടെ അർജുനേട്ടാ, ഇയാൾ എന്ത് പോലീസാണ്, കഷ്ടം എന്നൊക്കെ പറഞ്ഞ് മതിൽ ചാടാൻ എന്നെ പ്രേരിപ്പിക്കലാണ് വൈകാശിയുടെ സ്ഥിരം പണി. എന്നാൽ രാത്രിയിൽ എന്നും വേദനയോടെ ശ്വാസം മുട്ടി ഞെരുങ്ങുന്ന കുഞ്ഞു വൈഗ എന്നെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഞാൻ വീണ്ടും വൈഗയുടെ വീട്ടിലെത്തി. ഞാൻ ഇതുവരെ കാണാത്ത, ഞങ്ങളുടെ വിവാഹ ആൽബത്തിലും വീഡിയോയിലും ഒന്നുമില്ലാത്ത ഒരാൾ. ചിലപ്പോൾ അയാൾ കല്യാണത്തിന് വന്നില്ലായിരിക്കാം, അല്ല എങ്കിൽ അകന്നു നിന്ന് കണ്ടുപോയൊരാൾ. അന്നത്തെ ദിവസത്തിന് ശേഷം അയാൾ ഈ വീട്ടിൽ വന്നിട്ടുണ്ടാവില്ല. ചിലപ്പോ അന്നാണ് ആ ഉത്സവത്തിന് മാത്രമായിരിക്കാം അയാൾ ഇവിടെ തങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഒരാളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നന്നായി ആലോചിക്കൂ. ചിലപ്പോ അയാൾ അതിനുശേഷം നിങ്ങളിൽ നിന്ന് അകന്നിരിക്കാം, ഭയന്നിട്ട്. സമൂഹത്തിന് മുന്നിൽ ഏറ്റവും നല്ല ഒരു പ്രതിച്ഛായയുള്ള മനുഷ്യനാകാം. ആലോചിക്കൂ പ്ലീസ്. അയാൾ ഇതിനോടകം ഒരുപാട് വൈഗമാരെ സൃഷ്ടിച്ചിട്ടുണ്ടാകാം. അത് തുടർന്നുണ്ടാകാം. അവരുടെ മൗനം എന്നെ വീണ്ടും നിരാശയിലാക്കിയെങ്കിലും അത് താൽക്കാലികം മാത്രമായിരുന്നു. അടുത്ത ദിവസം ചെറിയമ്മയുടെ കോൾ എന്നെ തേടിയെത്തി. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.